Hello, hi all, welcome to our heaven. എല്ലാവർക്കും ഞങ്ങളുടെ സ്വർഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത് pallassena vamala എന്നൊരു അമ്പലത്തിലോട്ടാണ്. ഒരു കുഞ്ഞൻ അമ്പലമാണ്, കുന്നിൻ്റെ മുകളിലുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ നമുക്ക് അമ്പലത്തിലോട്ട് പോകാം. ഇതാണ് ഞങ്ങളുടെ വീട് ഇരിക്കുന്ന സ്ഥലം. ഇവിടുന്ന് നമുക്ക് pallassena vamala അമ്പലത്തിലോട്ട് പോകാം. ഇതിലേ പോയി ഇങ്ങനെ ചെന്ന് ഇതിലേ ചെന്ന് ഞങ്ങളുടെ ഊർക്കുളമെല്ലാം കഴിഞ്ഞ് മുത്തശ്ശിക്കാവിൽ നിന്നാണ് നമുക്ക് മാപ്പ് തുടങ്ങുന്നുള്ളൂ. മാപ്പ് അവിടെ കിട്ടുന്നുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് പോകാം. മുത്തശ്ശിക്കാവ് കാടിൻ്റെ ഇതിലെല്ലാം ചുറ്റി പാറമടകൾ ഇതുണ്ട്.
ഇതിലേന്ന്
ഈ കാണുന്ന എല്ലാം പാറമടകളാണ്, വലിയ വലിയ പാറമടകളാണ്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും ആഴമുള്ള പാറമട. പാറമടകളെല്ലാം ചുറ്റി ഇതിലേ വന്ന് മുരിങ്ങമല ശ്രീ ദുർഗാദേവി അമ്പലത്തിൻ്റെ അതിലേ ചെന്ന് കൊടുവായൂർ പല്ലാവൂർ റോഡിലോട്ട് കയറി അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് പിന്നെ വാക്കോട് എത്തിക്കഴിഞ്ഞാൽ വാക്കോട്ടിൽ നിന്ന് റൈറ്റ് എടുത്ത് അതിലേ പാടത്തിന്റെ അതിലൂടെ എല്ലാം പോയി അടുത്തത് പല്ലശ്ശേന കൊടുവായൂർ റൂട്ടാണിത്. പല്ലശ്ശേന പഴയ ടു കൊടുവായൂർ, വെട്ടിപ്പീടിക കൊടുവായൂർ റോഡ്. അവിടെ നിന്ന് റൈറ്റ് എടുത്ത് പത്മനാഭ മാരാർ റോഡ്. അതാണ് പല്ലശ്ശേന meenkulathi അമ്പലം. നമുക്ക് അങ്ങോട്ട് പോകണ്ട, പല്ലശ്ശേന meenkulathi അമ്പലത്തിൻ്റെ അതിലേ പോകണ്ട. ഇതിലേ വന്ന് പത്മനാഭ മാരാർ റോട്ടിലോട്ട് കയറി അവിടെ നിന്ന് കുറച്ച് ലെഫ്റ്റ് എടുത്ത് ഈ റൂട്ടിലോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇപ്പോൾ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് വഴിയില്ല. ഞങ്ങൾ പോകുമ്പോൾ ആദ്യം ഞങ്ങൾക്ക് വഴി മനസ്സിലായില്ല. ഞങ്ങൾ രണ്ട് വട്ടമൊക്കെ കറങ്ങി ഒരാൾക്കാരുടെ ചോദിച്ചപ്പോൾ ഇതിലേ വഴിയുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പോയപ്പോൾ ഇവിടെ വഴിയൊന്നും കണ്ടില്ല. അപ്പം ഞങ്ങൾ ഇതിലേ കറങ്ങി കുറച്ചിങ്ങോട്ട് ചെന്ന് ഇങ്ങനെ ഈ വീടുള്ള സ്ഥലങ്ങളിൽ ഇവിടെ എത്തിയപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതിലെയാണ് വഴി. അപ്പോൾ നമ്മളങ്ങനെ vamala എത്തിയിരിക്കുകയാണ്. ബാക്കി വാമലയുടെ വിശേഷങ്ങൾ നമുക്ക് vamala കയറി തന്നെ കാണാം. ഇങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വാമലയിലോട്ട് വരാനുള്ള വഴി. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 6 കിലോമീറ്റർ. ബാക്കി നമുക്ക് vamala കയറി തന്നെ കാണാം.
അങ്ങനെ നമ്മൾ pallassena vamala എത്തിയിരിക്കുകയാണ്. ഇതാണ് അതിൽ കയറുന്ന വഴി. കാണുമ്പോൾ നമുക്ക് ഈസിയെന്ന് തോന്നും, വലിയ കയറ്റമില്ലാത്ത വഴി പോലെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, കയറുമ്പോൾ നല്ല പാടാണ്. വലിയ കയറ്റമില്ലെങ്കിലും കയറാൻ കുറച്ച് കാലൊക്കെ കഴിക്കും. അങ്ങനെ അതിലെ കാട്ടുവഴിയാണ്. വലിയ കാടെന്ന് പറയുമ്പോൾ വലിയ കാടൊന്നുമല്ല, മാക്സിമം പോയാൽ പന്നി ഉണ്ടാവും. പിന്നെ കുറുക്കൻ ഇപ്പോൾ ഇല്ല, നേരത്തെയൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ മയിൽ, മുയൽ, അങ്ങനെയുള്ള ചെറിയ ചെറിയ മൃഗങ്ങളുള്ള ചെറിയ കാട് ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ പാറ, ചെറിയ പാറ.
വീഴോടാ
പറയണത് ഇങ്ങനെ.
ചെറുക്ക, വാ ഇറങ്ങി ഇറങ്ങ്, കിട്ടൂല. കേറി. ഇത്രയും നല്ല എളുപ്പ വഴി ഉണ്ടാകുമ്പോൾ
പാറ കയറി ചെല്ലുമ്പോൾ ശ്രദ്ധിക്കണം, മഴയൊക്കെയുള്ള സമയത്താണെങ്കിൽ തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. ആരും ഒറ്റയ്ക്ക് വരരുത്. ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ തെന്നി വീണ് കഴിഞ്ഞാൽ ആരും അറിയത്തില്ല. അപ്പോൾ വരുമ്പോൾ മിനിമം രണ്ടാളെങ്കിലും വരണം, ശ്രദ്ധിച്ച് കയറണം. ആദ്യത്തെ പാറ കയറി ചെല്ലുമ്പോൾ പിന്നെ പാറയിൽ തന്നെ സ്റ്റെപ്പ് കൊത്തി വെച്ചിട്ടുണ്ട്.
ഹായ്, ശുദ്ധമായ വെള്ളം.
ശരി, വെള്ളം ഉണ്ടാവും അല്ലേ? വെള്ളമുണ്ട്, വെള്ളമുണ്ട്. അയ്യോ, ഈ കയറ്റം കയറുമ്പോഴേക്കിനും ഒരുവിധമായി. ഇനി ബാക്കി എന്ത് ചെയ്യും? ഇതാ സ്റ്റെപ്പ് കയറി.
അഡ്വഞ്ചർ പിടിക്കണം.
അഡ്വഞ്ചറൊന്നും പിടിക്കണ്ട.
ഇവിടെ നിന്ന് കുറച്ച് നേരെ താഴെ തന്നെ. അമ്മോ, നോക്കിയിട്ട് വളർത്തുന്നുണ്ട്. അയ്യോ.
അവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വിശാലമായ പാറലോകമാണ്. നല്ല പരന്ന് കിടക്കുന്ന, വിശാലമായി പരന്ന് കിടക്കുന്ന പാറക്കുന്നാണ്. പാറക്കുന്നിന് ചുറ്റും പച്ചപ്പ് പൊതിഞ്ഞ കുന്നുകൾ, താഴെ പാടം. പാടം ഇപ്പോൾ മഴ പെയ്ത് വെള്ളം കിടക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഞാറെല്ലാം നട്ട് മുളച്ച് വരുന്നേ ഉള്ളൂ. മുളച്ച് വന്നു കഴിഞ്ഞാൽ പച്ചപ്പിനാൽ ചുറ്റപ്പെട്ട കുന്നും അമ്പലവും നമുക്ക് കാണാം. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ വർഷത്തിൽ ഒരു ദിവസം മാത്രമേ ഇവിടെ നട തുറന്ന് പൂജിക്കുകയുള്ളൂ. അത് ഇപ്പോൾ ഇവിടെ 3 പ്രതിഷ്ഠയുണ്ട്: ശിവൻ, murukan, ganapathy. തുലാമാസത്തിലെ കറുത്തവാവ് ദിവസം pallassena meenkulathi അമ്മേൻ്റെ അവിടെ നിന്ന് ayyappan നെ പല്ലക്കിലേറ്റി രാവിലെ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് വൈകിട്ട് തിരിച്ചു കൊണ്ടുപോകും. അന്ന് മാത്രമേ ഇവിടെ പൂജ ഉണ്ടാവുള്ളൂ. അന്നാണ് ഇവിടുത്തെ vamala ഉത്സവം. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് അധികം ആരും വരൂല. വരാൻ കുറച്ച് റിസ്ക്കാണ്. ഒന്നാമത് കയറി വരുന്നത് കാടിൻ്റെ അതിലാണ്. പിന്നെ കയറ്റം, ഇത്രയും വലിയ കുന്ന് കയറി വരണം. വന്ന് കയറി വരുമ്പോൾ കൂട്ടിനാളില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്നും അറിയില്ല. കാല് തെന്നി പാറയിൽ തെന്നി വീണാൽ തന്നെ ഒന്നും അറിയില്ല. പക്ഷേ കയറി വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ വിശാലമായ പാറകളാണ്. കുന്നിൻ്റെ മേലെയാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം മഴയായതുകൊണ്ട് നമുക്ക് പാടത്തധികം പച്ചപ്പൊന്നും അറിയാൻ പറ്റില്ല. കാരണം വെള്ളമെല്ലാം കയറി കിടക്കുകയാണ്. പഞ്ചെല്ലാം ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷേ പാടം കൊയ്യാറാവുന്ന സമയത്താണ് നമ്മൾ വരുന്നതെങ്കിൽ പാറക്കുന്നിന് ചുറ്റും പച്ച പുതച്ച് കിടക്കുന്ന കുന്നും മരങ്ങളും അതിന് താഴെ മഞ്ഞ പരവതാനി വിരിച്ചതുപോലെ പാടങ്ങളും. അത് സൂപ്പർ വിഷ്വലായിരിക്കും. ഹെലിക്കാമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി വിഷ്വൽ, സൂപ്പർ സൂപ്പർ വിഷ്വൽസ് കിട്ടും. പക്ഷേ നമ്മുടെ ഹെലിക്കാമില്ല, നമുക്കിപ്പോൾ അതിന് പറ്റുന്നില്ല. പക്ഷേ നമ്മൾ ഒരു നാൾ ഹെലിക്കാം എടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പല്ലശ്ശേന അമ്പലത്തിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബായ്.